ഇപ്പോൾ പലയിനം വന്യമൃഗങ്ങൾ നമ്മുടെ ഈ വനത്തിലുണ്ട്. കാട്ടുപോത്തുണ്ട്, അതുപോലെ പുലി, കടുവ ഇങ്ങനെയുള്ള കൊണ്ടുവന്ന പലരും കണ്ടവരുണ്ട്. അതുപോലെ നമ്മൾ ഇതുപോലെ ഈ മൊബൈലിലൊക്കെ പഠിക്കും ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട്. കാട്ടുപോത്തിൻ്റെയൊക്കെ ഫോട്ടോ ഇപ്പം നമ്മൾ ഈ ജീപ്പുകാരൊക്കെ ഇറങ്ങി വരുമ്പോഴും നമ്മുടെ യാത്രയിൽ തന്നെ ഇതിനെ കാണാൻ പറ്റും. അപ്പോൾ അന്നേരം ഇതൊരു വിശ്വസിക്കാൻ പറ്റും, ഇതാണ് ആ പോത്ത്, ഇതാ ഇങ്ങനെയൊക്കെ പുതിയ തിന്നുള്ളിൽ ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോയൊക്കെ.
ഞാനിവിടെ വരുന്നത് ഒരു 10 വർഷം മുമ്പാണ്. കഥ പറയാം. എൻ്റെ ജീവിതത്തിൽ യാത്ര തുടങ്ങുന്നത്, യാത്ര എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന യാത്രയല്ല, ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു 30 വർഷമായി ജോലിയുമായി ബന്ധപ്പെട്ട്, അതായത് 95-ൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ജോലിക്ക് പോയിരുന്നു. ഡെക്കറേഷൻ്റെ പണിയാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ, അതുകൂടാതെ തമിഴ്നാട്ടിലൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ തട്ടേക്കാട് വരുന്നത് 95-ലാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ തട്ടേക്കാട് വരുമ്പോൾ ഒരു പാലം കാണാം, പാലം കടന്നിട്ടാണല്ലോ തട്ടേക്കാട് കിടക്കുന്നത്. ആ പാലമില്ല, ജങ്കാറാണെന്ന്, ജങ്കാറിലാണ് കിടക്കുന്നത്. ഇവിടെ വരുന്നത് ഞാനൊരു 10 വർഷം മുമ്പാണ്. ബുള്ളറ്റ് ക്ലബിൻ്റെ കൂടെയാണ് ഞാനിവിടെ വരുന്നത്. അതിനുശേഷം ഈ ഭാഗത്തേക്ക് പിന്നെ വന്നിട്ടില്ല അധികം. ആ വഴി കുട്ടമ്പുഴ വഴി മാമലക്കണ്ടം ഒരുപാട് തവണ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ റീൽസിൽ ഇപ്പോൾ ബ്ലാവന ജെട്ടി, ബ്ലാവന ജെട്ടി എന്ന് പറഞ്ഞ് ഒരുപാട് വീഡിയോസ് കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ്. ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ, ഇവിടുത്തെ പുതിയ മാറ്റങ്ങൾ, ഒരുപാട് ആണ് സിനിമാ ലൊക്കേഷനാണിത്. പുലിമുരുകനൊക്കെ എവിടെയാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷൻ കൂടിയാണ് കുട്ടമ്പുഴ, ഈ പൂയംകുട്ടി, ബ്ലാവന ജെട്ടി പരിസരമൊക്കെ. അപ്പോൾ ഇനി ഒരു 2 കിലോമീറ്റർ മാറിയിട്ടൊരു ചെറിയൊരു തടയണ, ഒരു ചെക്ക് ഡാം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതുകൂടാതെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കൂടിയാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അന്ന് നടത്തിയ യാത്രയുണ്ടല്ലോ, അത് വലിയൊരു മുതൽക്കൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങളിപ്പോൾ പോകുന്ന മിക്ക സ്ഥലങ്ങളിലും ടിക്കറ്റായി, ടിക്കറ്റ് ഇല്ലാത്ത സമയത്ത് കയറിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ വീണ്ടും പോകാനും ഒരു 10 വർഷത്തിന് ശേഷമൊക്കെ പോകാനൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ആ മാറ്റങ്ങളുണ്ടല്ലോ, അത് കാണുമ്പോൾ വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു അനുഭവമാണ്. അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. തീർച്ചയായിട്ടും വാച്ച് ചെയ്യാം.
ഈ യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കാം. പൂയംകുട്ടി റോട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയ ബ്ലാവന ഫെറി, അവിടെ നിന്ന് കടത്ത് കടന്ന് അപ്പുറം കടന്ന് ഒരു 5 കിലോമീറ്റർ മാറിയിട്ട് ആദിവാസി ഊരുണ്ട്. അതുകൂടാതെ സാധാരണ ആൾക്കാർ താമസിക്കുന്ന ഒരു ചായക്കടയുണ്ട്, ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് നോർമൽ ജീപ്പ് സർവീസ് ഉണ്ട്. ഒരു 50 കൊടുത്ത് അങ്ങോട്ട് പോവാം. അതുകൂടാതെ തന്നെ ഒരു 1500 കൊടുത്ത് കഴിഞ്ഞാൽ ഒരു ഫുൾ ജീപ്പ് ബുക്ക് ചെയ്ത് വേണമെങ്കിൽ പോകാം. പക്ഷേ രണ്ടിനായാലും അങ്ങോട്ട് പോകാതിരിക്കണം നല്ലത്. അങ്ങോട്ട് പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ആദിവാസികളും അവിടെ താമസിക്കുന്ന 150 കുടുംബക്കാരും അതുകൂടാതെ അവിടെ ജോലിക്ക് പോകുന്നവരാണ് അങ്ങോട്ട് പോകുന്നത്. മറ്റുള്ളവർക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. കാരണം നമ്മൾ നോർമൽ ജീപ്പ് വിളിച്ച് പോയി കഴിഞ്ഞാലും കേസെടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ പ്രദർശിപ്പിച്ചാൽ ഒരു പക്ഷേ ഫോറസ്റ്റുകാർ കേസെടുക്കും. കാരണം അങ്ങോട്ട് ജീപ്പ് സർവീസിന് ഇതേപോലെ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാനുള്ള അനുവാദം ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. പിന്നെ ഒരുപാട് കാഴ്ചകളൊന്നുമില്ല ഈ ഭാഗത്ത്. പൂയംകുട്ടി അറ്റം പോയി കഴിഞ്ഞാൽ ഒരു ചെക്ക് ഡാം ഉണ്ട്, ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാണ്. ഞാൻ ഈ 10 വർഷം മുമ്പ് വന്ന് പോയതാണ്. പിന്നെ ഇതിൻ്റെ ആ കാഴ്ചകൾ, ഞാൻ എടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവെക്കാം. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ അനുവാദം ചോദിച്ച ശേഷം അങ്ങോട്ട് പോകണേ നല്ലത്.